നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു യാത്രയിലേക്ക്, ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മറ്റേ ആസാമിലെ ഉൾപ്രദേശങ്ങളെ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഉൾപ്രദേശങ്ങളെ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നല്ല ഗ്രാമീണ പശ്ചാത്തലമുള്ള മേഖലകളിൽ കൂടിയാണ് നമ്മുടെ യാത്ര. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ തുടർന്നുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനി യാത്ര തുടങ്ങാം. നല്ല സാധാരണ ഒരു എന്താ പറയാ ഗ്രാമപ്രദേശത്ത് കൂടിയാണ് നമ്മളിപ്പോ ലോഡൊക്കെ നേരത്തെ നമുക്കൊരു 3 കിലോമീറ്റർ നമുക്ക് ഗുവാഹട്ടി ടച്ച് ആവണില്ല. ഗുവാഹട്ടി ടച്ച് ആവാതെ തേസ്പൂർ വഴിക്ക് പോകും. തേസ്പൂര് അങ്ങനെ കയറിയിട്ട് ഈ അരുണാചൽ പ്രദേശ് ടച്ച് കാരണം ഗുവാഹട്ടി ടച്ച് ആവും. ഗുവാഹട്ടി വരെ പോകാൻ നമുക്ക് ഗുവാഹട്ടി വഴിക്ക് പോയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഒരു 3 കിലോമീറ്റർ ഗുവാഹട്ടി ടൗൺ ടച്ച് ആവണം. പോലീസ് കാര്യങ്ങളൊക്കെ ഇത് വേണ്ട, സ്റ്റേറ്റ് ഹൈവേ 10-ാം നമ്പർ ഹൈവേ ആണ്. സ്റ്റേറ്റ് ഹൈവേ കേട്ടോ, നാഷണൽ ഹൈവേ അല്ല. ഇതുണ്ടോ, ഇതേപോലത്തെ ഗ്രാമീണ മേഖലകളാണ്. ഓക്കെ, കാണിച്ചു തരാം. കവുങ്ങും കൃഷി എല്ലാം ഉള്ളതല്ല. മുള എല്ലാ സെറ്റപ്പുള്ള കൃഷിസ്ഥലങ്ങളാണ് അധികം. തേയിലത്തോട്ടങ്ങൾ പറയട്ടെ, തേയില.
ഫുള്ളും ചുറ്റിലും കണ്ടത് നോക്കിയ സൈഡിൽ നിങ്ങൾക്ക് കാണില്ലേ തേയിലത്തോട്ടങ്ങൾ. നമ്മുടെ അവിടുത്തെ പോലെ അങ്ങനെ മലമുകളിൽ ഇങ്ങനെ തട്ട് തിരിച്ചിട്ടുള്ള രീതിയല്ല അല്ലേ ഇവിടെ.
ആ എല്ലാം റോഡിലാണ്.
ഇവിടെ നിരപ്പായിട്ടുള്ള സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസകരമായിട്ടുള്ള സ്ഥലമാട്ടോ.
രണ്ട് സൈഡും
രണ്ട് സൈഡും അങ്ങനെ തന്നെയാണ്. കണ്ടോ,
ഇവിടുത്തെ വിളവെടുപ്പ് ഏറെക്കുറെ കഴിഞ്ഞു.
നല്ല രസകരമായിട്ടുള്ള ഒരു റോഡാണ്. തേയിലത്തോട്ടത്തിന് നടുക്കി കൂടെ കാലത്ത് ഒരു മോർണിംഗ് വൈബ്, സൂര്യൻ ഉദിച്ചു വരുന്ന ചെറിയ ഒരു
ആ മോർണിംഗ് വൈബ് ഒരു പ്രത്യേക വൈബ് തന്നെയാ. സമയം ആദ്യം നേരം വെളുത്തിട്ടല്ലോ, 7 മണിയായിട്ടുള്ളൂ.
ഫാക്ടറി തൊഴിലാളികൾ ഒരു കുറെ ഉള്ള സ്ഥലമാണ്.
ആ ഈ തേയിലത്തോട്ടം
ആണോ? ഇതൊക്കെ നോക്കി എന്നാ രസമായിട്ട് നിൽക്കണം.
തേയിലത്തോട്ടത്തിലേക്ക് പണിക്കാർ പോകും.
കണ്ടോ, ഇവിടെ എത്തിയപ്പോ വേറൊരു രീതി,
വേറൊരു സ്റ്റൈൽ.
നിറച്ചിടയിൽ മരങ്ങളും കൂടിയൊക്കെ വന്നപ്പോഴേ ഭയങ്കര രസമായിട്ടുണ്ട്. ജോലിക്കാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഉള്ള അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര രസമായിട്ട് സ്ഥലം കാണാനായിട്ട്. നമ്മള് വീഡിയോയിൽ എത്ര അതിന് ഭംഗി കിട്ടുന്നുണ്ടെന്നുള്ളത് അങ്ങനെ അറിയില്ല.
ആ അത് മൊബൈൽ ഫോണായത് കാരണമാണ്, മറ്റേ മൊബൈൽ അറിയില്ല.
പക്ഷെ ഭയങ്കര രസം, നേരിൽ കാണുമ്പോ ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
ഇത് ഫുള്ളിങ്ങനെ തന്നെയാണ്.
അടിപൊളി.
അതുകൊണ്ട് സൂം ചെയ്ത് തുടങ്ങി.
ഓ നോക്കിയേ, ഒരു വീട് നോക്കിയേ, എന്നാ രസം നോക്കിയ വീട്.
അത്രയും കേട്ടോ, അത്രയും കേട്ടാ.
ഉണ്ടോ? ഇത്ര ഉണ്ട്. ഉണ്ടോ? നോക്കിയേ, വീട് കണ്ടോ? എന്താ നോക്കിയേ.
വൈക്കോലാണോ? വൈക്കോൽ, വൈക്കോൽ.
ഫുള്ള് വൈക്കോലും മുകളിലും വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള കേട്ടോ. വീടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവര് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള.
അല്ലല്ല, അവിടെ താമസമുണ്ട്, കാറ് കിടക്കണ്ടില്ലേ?
ഉവ്വ, കാറൊക്കെ ഉണ്ട്. അല്ല, ഇപ്പുറത്തെ സൈഡ് ഹട്ട് പോലെ ആക്കിയിട്ട് കൊടുക്കണ തോന്നുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അടിപൊളിയായിട്ട് എന്തായാലും. ഓക്കെ, ആ വണ്ട തേയിലത്തോട്ടങ്ങളുണ്ടോ? അപ്പൊ ഈ റോഡിലേക്ക് കയറി നൽബാരി, നമ്മളിപ്പോ ഈ റോഡിലേക്ക് കയറി നൽബാരി എന്നുണ്ട്. നൽബാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ തിരിഞ്ഞിട്ട് ഈ റോഡിലേക്ക് കയറിയത്. കാരണം നമുക്ക് നേരെ, ഞാൻ പറഞ്ഞില്ല, ഗുവാഹട്ടി വഴിക്ക് പോയാലും പോവാം. പക്ഷേ ഒരു 90-100 കിലോമീറ്റർ കൂടും, പിന്നെ ടോളും ചെലവും കൂടും. അത് നമ്മൾ ഈ വഴിക്ക് കയറാം. നൽബാരി, നൽബാരി എന്നാണ് നമ്മൾ തിരിഞ്ഞത്. ഈ ഭാഗങ്ങൾ ഫുള്ള് തേയിലത്തോട്ടങ്ങളാ. നമ്മളങ്ങനെ ഡ്യൂട്ടി കൈമാറിട്ടാ. അപ്പൊ സിംഗം പോണ, സിംഗം കയറി, സിംഗം കയറി പെട്ടക്കണ്. ഓ, കൊണ്ടുവരാൻ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തന്നെ കാറോ?
ആ, എന്ത് കാണില്ലേ?
ആൾക്ക് സൗണ്ടിന് ആൾക്കല്ല, എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെ ആയിരുന്നു. എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് എനിക്കായിരുന്നു. അത് എൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ ആൾക്ക് ഇപ്പൊ കൈമാറി. ആൾക്ക് പിന്നാ.
തൊണ്ട സംസാരിക്കുമ്പോ ഭയങ്കര വേദന.
ആ, എനിക്ക് മിനിഞ്ഞാന്ന് ഇന്നലെ ആയിരുന്നു. എനിക്ക് തൊണ്ടയ്ക്ക് ആ.
ഇന്നലെ തണുത്തുള്ള കുടിച്ചില്ലേ? അതിന് കൂടുതൽ.
കണ്ടോ, തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് നമ്മുടെ യാത്ര കേട്ടോ. ഞങ്ങള് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം ഞാൻ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു കൊടുത്തേ. ഞാൻ കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റു. നമ്മുടെ ആളത് കഴിക്കണം. എന്തായാലും എനിക്കൊരു കോള് വന്നു. അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബറാണ്. ആൾ ഗൾഫിൽ നിന്ന് വിളിച്ചാൾ. അപ്പോൾ അത് കാരണം ഒഴിവാക്കാൻ പറ്റില്ല. അത് മാത്രം ഞങ്ങളുടെ നാട്ടുകാരനാണ്, നമ്മുടെ രവിച്ചേട്ടൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ആൾ വണ്ടി എടുക്കുന്ന കാര്യത്തെ പറ്റിയൊക്കെ ചോദിച്ചു. അപ്പോൾ അത് കാരണം ഞാൻ ആളുടെ കോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. അത് കാരണം സംസാരിക്കായിരുന്നു കേട്ടോ. നല്ല വെയിൽ നോക്കിയ, പാടങ്ങൾ, വീടൊക്കെ ഉണ്ട് അവിടുത്തെ. ദേ റബ്ബർ, റബ്ബർ തോട്ടം. ദേ അറ്റത്ത് കാണുന്ന റബ്ബർ തോട്ടം കേട്ടോ. ആ കാണുന്ന റബ്ബർ തോട്ടമാണ്, റബ്ബർ തോട്ടം. ഇത് കണ്ടോ, ഇവിടുത്തെ മാർക്കറ്റാണ്. മാർക്കറ്റ് രണ്ട് സൈഡിലും ഇവിടുത്തെ മാർക്കറ്റാട്ടാ. അതായത് ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരുടെ മാർക്കറ്റാണിത്. ഇനി നമുക്ക് അടുത്ത മാർക്കറ്റ് കാണണ്ട. ചിലപ്പോൾ അവിടെ ഇന്ന് മാർക്കറ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞു, അവിടെ മാർക്കറ്റ് ഉണ്ടാവില്ല. അതായത് ഇവിടെയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമാണ് മാർക്കറ്റ് ഉണ്ടാവുക. ഇന്നാണ് ഇവിടുത്തെ ആൾക്കാരുടെ മാർക്കറ്റ്. അപ്പോൾ ഇവർ കൃഷി ചെയ്ത സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും, മേടിക്കേണ്ടവർക്ക് മേടിച്ചിട്ട് പോകാം. അതാണ്, അതൊക്കെ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. എന്താ നോക്കിയ റോഡിലെ തിരക്ക്. നമ്മ അങ്ങനെ പോകുന്ന വേറെ ഹൈവേയിലേക്ക് ഒന്ന് കയറണം. നമുക്ക് സ്റ്റേറ്റ് തന്നെയാണ്. ഇതുണ്ടോ, ഇവിടെയുള്ള ജംഗ്ഷനിലുണ്ട്. ഇതിപ്പോൾ മിലിറ്ററിക്കാർ നിൽക്കണുണ്ടോ? മിലിറ്ററി അല്ലത്, ആസാം റൈഫിൾ ഫോഴ്സ് എന്ന് പറയും. പോ, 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 പോ.
കണ്ടോ, ആ പോലീസിന്റെ ഹെഡ് പോസ്റ്റ് അതിന അല്ല, മറ്റേ സെക്കൻഡ് ലൈനിന്റെ കൂടെ നിൽക്കണം. അത് മിലിറ്ററിക്ക് വേണ്ടി നിൽക്കുന്ന പള്ളക്കാരല്ല കേട്ടോ. എൻ്റെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇലക്ഷൻ സമയത്തല്ലാതെ ഞാൻ വന്നിട്ടുള്ള വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇവിടെയൊക്കെ ആസാമിലെ ഇപ്പോൾ വെറുതെ ട്രാഫിക്കിന് നിൽക്കുന്ന പോലീസുകാരാണെങ്കിൽ അവരുടെ കൂടെ ഉണ്ടാവും രണ്ടുപേര് തോക്കും പിടിച്ചിട്ട്. അത് ഈ ആസാം മാത്രമല്ല, ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളെല്ലാം അങ്ങനെയാണ്. ഇതുണ്ടോ ബോഡോ ലാൻഡ് കണ്ടോ? നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഭാഗമാണ് ബോഡോ ലാൻഡ്. ഇവിടെയാണ് ബോഡോ തീവ്രവാദികളുടെയൊക്കെ ഭയങ്കര വിഷയം ഉണ്ടായിരുന്നത്. മോദി സർക്കാർ വരുന്നതിന് മുമ്പൊക്കെ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നവര്. മോദി വന്നതിന് ശേഷം അതൊക്കെ നിന്നു. ഭാരതത്തിന്റെ മിലിറ്ററിയുടെ വണ്ടികൾ പോണ ഈ റോഡിലെ സ്ഥിരം കാഴ്ചത്. ഇതൊക്കെ ഈ പോണ ബസ് എല്ലാം മിലിറ്ററിയുടെ, മിലിറ്ററി. ഇത് മിലിറ്ററിയുടെ ഡ്യൂട്ടിയാണ് പോണത്, ഓൺ ആർമി ഡ്യൂട്ടി ഉണ്ട്. കണ്ടോ, എസ്കോട്ടും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ആ ബസ്സിലും മിലിറ്ററിക്കാരാ. അതുകൊണ്ട് അവരുടെ എല്ലാ സെറ്റപ്പ് വണ്ടികൾ പോണൊക്കെ ഓഫീസർമാർ പോണുണ്ടോ. സ്കോർപ്പിയോ, സഫാരി, വേറെ അടുത്ത വണ്ടി അവരുടെ വേണ്ട മോളെ വേണ്ട പിസ്റ്റളും സാധനമൊക്കെ സെറ്റപ്പൊക്കെ ഇരിക്കണവര്. ഇതാണ് ബോഡോ എന്ന് പറഞ്ഞ പ്രദേശമാണത്. നമ്മളിപ്പോൾ അങ്ങനെ തേസ്പൂർ ആവാറായി. തേസ്പൂർക്ക് ഒരു 50 കിലോമീറ്റർ താഴെ ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ വഴിക്ക് വരുന്നുണ്ടോ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഗുവാഹട്ടി വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100 കിലോമീറ്റർ കൂടും, ടോള്, പോലീസ് ചിലവൊക്കെ ഉണ്ടാവും. ഈ വഴിക്ക് ചിലവൊന്നും ഉണ്ടാവില്ല. ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ അപ്പുറത്തെ വഴിക്ക് മണിക്കൂർ കേട്ടോ. ഏ വരുന്ന അടുത്ത വണ്ടി ഓഫീസർമാരുടെ വണ്ടി. ഈ വരണൊക്കെ ഇവിടുത്തെ ബസ്സാട്ടായി പോണേ. ഗുവാഹത്തിക്ക് പോണ ബസ്സാണത്. ഗുവാഹത്തിക്ക് ദേ മുന്നിൽ പോണതൊക്കെ ഇവിടുത്തെ വണ്ടികളാ, ബസ്സാണ്. നല്ല തിരക്കായിട്ടുണ്ട്. നമ്മളങ്ങനെ തേസ്പൂർ ആവാറായി. ഇനി അധികം ദൂരം ഇല്ല തേസ്പൂർക്ക്. ഈ കിടക്കണൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണത്. ഈ പ്രൈവറ്റ് ബസ്സുകാർ എവിടെ പോലും ഒരേ സ്വഭാവം. ഇത് ബസ് സ്റ്റാൻഡാണ്. ബാ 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 ബാ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ടൗണുണ്ടോ. സ്ഥലത്തിന്റെ പേരാ ദേഖ്യാജുലി. സ്ഥലം ദേഖ്യാജുലി. ഈ വഴിക്ക് ഇത്ര തിരക്ക് വരാൻ കാരണം എന്താ വെച്ചാൽ വണ്ടികൾ മുഴുവൻ റോട്ടിൽ, നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ, കേരളത്തിലെ എല്ലായിടത്തേയും പോലെ തന്നെ റോഡ്. പിന്നെ വേറെ കാര്യം, ഇവിടെ റോട്ടിൽ അവിടെ കച്ചവടവും കാര്യങ്ങളും എല്ലാം ഇവിടെ റോട്ടിലാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണോ ദേഖ്യാജുലി ബ്രാഞ്ച്. ഇതാണ്ടാ പോലീസ് സ്റ്റേഷൻ കണ്ടാ, ദേഖ്യാജുലി.
ഇവരുടെ മാത്രം ഒരു കുറവുണ്ടായിരുന്നുള്ളൂ റോഡിൽ. ഞാൻ നിൽക്കണോക്കി ഒരു ഫാമിലി ഉണ്ടോ? ഒരു ഫാമിലി നിൽക്കണ്ട. എത്ര പേരൊക്കെ? നാലെണ്ണം. ഒരു ഫാമിലിയാണ്. അവരുടെ മാത്രം കുറവുണ്ടായിരുന്നുള്ളൂ. നോക്കിയ തേസ്പൂര് ടീൻസുക്കിയ. ആ തേസ്പൂർ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെന്ന സ്ഥലം ആസാമിന് തന്നെ വേറെ ഭാഗമാണ് ടീൻസുക്കിയ. നമ്മളാ റോബി മോട്ടോഴ്സ് പോലെ ഓടുന്ന വണ്ടി ഇട്ടതൊക്കെ. നമ്മളങ്ങനെ ഇവിടെ എടാ തേസ്പൂരായി. ഓക്കെ, പശുക്കളെ കൊണ്ടു നോക്കിയാ കുറേ ഉണ്ട്. ഇത് കൊല്ലാൻ കൊണ്ടൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ ഇപ്പോ തേസ്പൂർ ടൗണിന്റെ തിരക്കളയണ്ട. ഈ ASTC ഉണ്ടല്ലോ, അത് ആസാം സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ് തന്നെ ASTC എന്നുള്ള പേരിൽ ഓടണ വണ്ടികളൊക്കെ. ആസാം സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ സർക്കാരിന്റെ വണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ KSRTC പോലത്തെ വണ്ടിയാണ്. പക്ഷേ അത് പ്രൈവറ്റ് ബസ്സാണ്. കാരണം അതിന്റെ മുകളിൽ വേറെ പേര് എഴുതിക്കണ നമുക്കിനിയും കാണാം കേട്ടോ. നമ്മളങ്ങനെ തേസ്പൂരിന്റെ തിരക്കുകളായി. നമ്മളെപ്പോഴും യാത്ര ചെയ്യുന്നത് തേസ്പൂർ ടൗണിന്റെ ഭാഗങ്ങൾ കൂടെ തന്നെയാണ്. ഞാൻ അതിന്റെ ഇടയിലൊക്കെ തന്നെ ആ അവിടെ ഇന്ത്യൻ ഓയിലിന്റെ പങ്ക് കണ്ടോ, ആസാം ഓയിൽ കണ്ടോ. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ മുന്നേ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മളിതിന്റെ ഇടയിൽ കുറേ ഭാഗങ്ങൾ ഇടയ്ക്ക് എടുത്തില്ല. എന്നാന്നറിയോ, ഈ വഴി നീളെ മിലിറ്ററിക്കാരുടെ ഓഫീസാണ്. അവരുടെ ഓഫീസും നമ്മുടെ ഭാരതത്തിന്റെ മിലിറ്ററിക്കാരുടെ ഓഫീസും അവരുടെ ഇതും ഓഫീസർമാരുടെയും സാധാരണ ഓഫീസും എല്ലാം ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ആ ഭാഗങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. നമ്മളങ്ങനെ വേറൊരു വലിയ റോഡിലേക്ക് പോയി കയറാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഈ തേസ്പൂർ വന്ന് നമ്മുടെ ജോളിക്കുട്ടിയും കൊണ്ട്, എന്റെ ചങ്ക്, എന്റെ മുത്ത്, എന്റെ ജോളിക്കുട്ടിയും കൊണ്ട് വന്ന് ഞാൻ ലാസ്റ്റ് ഇവിടേക്ക് 2021-ല് ആ ലോക്ക്ഡൗണിന്റെ സമയത്ത് അവിടെ വന്നത്. അവിടുത്തെ വണ്ടികളൊക്കെ നോക്കി കിടക്കണേ. നമ്മൾ ടോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വഴിക്ക് വന്നത്. അപ്പൊ ഇതും ടോളാക്കി. ഇതാണ് ഈ മോദിജിയുടെ കുഴപ്പമുണ്ടോ.
ആ വഴിക്ക് പോയി ടോളില്ലാത്ത വഴിയാവുന്നുണ്ടോ ഗൂഗിൾ പറഞ്ഞതേ
ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ അന്ന് ഭോപ്പാൽ പോയപ്പോൾ ഞങ്ങൾ ടോൾ ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ വേറെ വഴിക്ക് കയറിപ്പോയി. ആ വഴി ചെയ്തപ്പോൾ അവിടെയും ടോളാക്കി വെച്ചേക്കുക. ഇത് അരുണാചൽ പ്രദേശ് പോണ വഴിയാ. നമ്മളിപ്പോൾ അരുണാചൽ പ്രദേശിന്റെ അടുത്ത് ബോർഡർ വരെ ആവും നമ്മള്. ഇപ്പൊ ഇവരുടെ കമ്പനി അരുണാചൽ പ്രദേശിലാണോന്ന് പറയാൻ പറ്റില്ല ഇനി. ഇറ്റാനഗർ പോണ വഴി ഇത്. ഞാൻ ഈ വഴിക്കൊക്കെ വന്നിട്ട് വർഷം എത്രയെന്നറിയോ? ഇതൊക്കെയാണ് മാറുന്ന ഭാരതത്തിന്റെ ഗുണം. ഇത് മൊത്തം അവിടെ വരെ ഫോർ ലൈൻ ആണോന്ന് അറിയില്ല കേട്ടോ. ഒരു വണ്ടൻ നദി കണ്ടോ? ആ നദിയുടെ പേരെവിടെ എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ? ഞാൻ നോക്കിയാ ഫോൺ കോൾ വന്നായിരുന്നു നദിയിൽ കയറിയപ്പോ എനിക്ക് എടുക്കാൻ പറ്റാ, ഒരു കോൾ വന്നായിരുന്നു എടുക്കാൻ പറ്റാ. ഞാൻ വണ്ടൻ നദി കേട്ടോ. ഇതാണ് ബ്രഹ്മപുത്രയുടെ വല്ല കൈവരിക്കും.
ആ ഫോർ ലൈൻ ഒരു 10-20 കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീണ്ടും ഇങ്ങനത്തെ വഴി തന്നെ. ഈ ഫോർ ലൈൻ ആവുന്നു.
ടോള് കുറയുമല്ലോ.
ആ, നല്ല കാര്യം, ടോളില്ലാണ്ടിരിക്കട്ടെ. കണ്ടോ, തേയിലത്തോട്ടങ്ങളാണ്, തേയിലത്തോട്ടങ്ങൾ. വണ്ടി ചാട്ടം കാരണേ ഞങ്ങളെ ക്യാബിനൊക്കെ മറിച്ച് നോക്കി. ചാട്ടത്തിന്റെ കാര്യം എന്നാ നോക്കി, ഒരു കുഴപ്പമില്ല.
ശരിയായി. ചാടുന്നില്ലല്ലേ?
ഞങ്ങളാ ക്യാബിൻ പൊക്കി ഒന്ന് ചെക്ക് ചെയ്തിട്ട് കഴിഞ്ഞപ്പോ ചാട്ടത്തിന് കുറച്ച് ഇതുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ പോലീസ് പോണുണ്ടോ നോക്കിയേ, തോക്കും പിടിച്ച് കണ്ടോ? നമ്മുടെ നാട്ടിലെ പോലീസ് പോലെ നോക്കിയേ, നടക്കണ്ടോ? ആ, തോക്കൊക്കെ പിടിച്ച് പോകണ്ട. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഭക്ഷണം ദേ നമുക്ക് വന്നുകൊണ്ടിരുന്നു കേട്ടോ. നമ്മുടെ ഇത് ഹോട്ടലിലെ ചേച്ചിയാണ് ഇട്ടത്. ആ, ചേട്ടാ ചോദിച്ചപ്പോ ചോദിക്കോ.
നമ്മുടെ हेलो दीदी, आज का हमारा जो चावल है ना?
ये चावल है, ये आलू।
ആള് വേറെ ഫോണും പിടിച്ചിരുന്നു.
ये चटनी।
ഞാൻ ചോദിക്കേണ്ടി വരുന്നുണ്ട്. അതായത് ഇവരുടെ ആന്ധ്രാപ്രദേശ്, പക്ഷേ ആസാമിലത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണവും കാര്യങ്ങളാണ് ഇവർ ചെയ്തേക്കുന്നത് കേട്ടോ. ആളുടെ ഫോണിൽ വേറെ വീഡിയോ എടുക്കാൾ. ഇത് കണ്ടോ?
അല്ല, ഞാൻ വീഡിയോയിൽ
ഇത് കണ്ടോ? ഇത് ഞാൻ മീൻകറി പറഞ്ഞ. ഇത് പന്നിയാണ്, പന്നി, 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 പന്നി. ഇത് പന്നിയാണ് കണ്ടോ? ഇത് പന്നി. ഞാൻ പിന്നെ പന്നി കഴിക്കില്ല, എനിക്ക് പന്നി കഴിക്കാൻ പറ്റില്ല. എനിക്ക് വിലക്കപ്പെട്ട സാധനം പന്നി. അത് കാരണം ഞാൻ പന്നി കഴിക്കില്ല. അത് കാരണമാണ് ഞാൻ
कैमरा में देखिए।
മീൻ മേടിച്ചത്. ഇവിടെ ബീഫൊന്നും കിട്ടില്ല, മറ്റേ ഇത് കിട്ടും, ചിക്കനൊക്കെ കിട്ടും. ഇതാണ് ഇവിടുത്തെ ഭക്ഷണം കേട്ടോ. ഇത് എനിക്കിത് കണ്ടിട്ട് വലിയ വെറൈറ്റി ആയിട്ട് തോന്നിയില്ല. ഇപ്പൊ നമ്മുടെ കണ്ണനത് കണ്ടപ്പോൾ വലിയ വെറൈറ്റി ആയിട്ട് തോന്നിട്ട്. ആ, കണ്ണന് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അത് കാരണം കണ്ണൻ ഇങ്ങനെ പറഞ്ഞു.
ചേട്ടന്റെ വ്യൂവേഴ്സിന് ഭയങ്കര ഇതായിരിക്കും.
ആ, അല്ല, അതല്ല, ഞാനിത് ആദ്യമായിട്ട് കഴിക്കണല്ലോ, അത് കാരണമായിരിക്കാം.
അതല്ല, ചേട്ടന്റെ വന്നിട്ടുള്ള
ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ ആ, ഇനി ഭക്ഷണം കഴിക്കട്ടോ. ഇതുണ്ടോ, ഒരു ഇവിടുത്തെ തനി സ്റ്റൈലുള്ള ഭക്ഷണം കഴിക്കണം. നമ്മുടെ വണ്ടി ദേ, കുട്ടി ദേ പുറത്ത് നിൽക്കണോ. ഇതാണ് ആ ഹോട്ടലിലെ നേരത്തെ നമ്മൾ കണ്ട ആ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ ഭർത്താവാണ്. ഇവരെ ഓണറാ, ഇവര് ഭാര്യയും ഭർത്താവായിട്ടാണ് ഹോട്ടലിൽ ഇരിക്കണത് കേട്ടോ.
ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ആ, ഇവര് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ से किधर तुम भाई?
कमनहल्ली।
കമ്മനഹള്ളി.
कम्मनहल्ली, ओके, ओके। उधर क्या क्या काम करते हो उधर?
होटल में।
ഹോട്ടൽ, अच्छा, ठीक है. ഇതാണ് ട്ടോ ഇവരുടെ ഭക്ഷണം. അപ്പോൾ ഇവരൊന്ന് ഇനി കഴിഞ്ഞിട്ട് നമ്മുടെ ഭക്ഷണം എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ ഹോട്ടലിന്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ.
പക്ഷേ പിന്നെ ഇവര് നല്ല ബിഹേവിങ്ങും.
ആ, നല്ല രീതിയിൽ നമ്മോട് നല്ലൊരു സഹകരണമാണ്. കാരണം ഒരു വണ്ടിക്കാരൻ, പ്രത്യേകിച്ച് നമ്മൾ കേരളക്കാരെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേ ആ, ബായിക്ക് ഏറ്റവും വലിയ സന്തോഷം ബായിനെ കേരളക്കാരെന്ന് പറഞ്ഞപ്പോഴേ ബായിക്ക് ഭയങ്കര ഇഷ്ടമായി.
കേരള.
ബായി എന്നിട്ട് ബായി കേരളത്തിലുള്ള ആൾക്കാരൊക്കെ വിളിച്ചിട്ട്, ഫോൺ വിളിച്ചിട്ട് ഇവിടെ കേരളക്കാർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇവരെ ഉൾപ്പെടുത്താൻ കാരണം. അല്ലെങ്കിൽ ഞാൻ സാധാരണ ഭക്ഷണം കഴിക്കുന്ന വീഡിയോകളൊന്നും ഞാൻ ആൾക്കാരെ ഉൾപ്പെടുത്താറില്ല. നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടൽ കേട്ടോ. ഭക്ഷണമൊക്കെ നല്ല അടിപൊളി സൂപ്പർ ഭക്ഷണമായിരുന്നു കേട്ടോ. ഇനി ഭക്ഷണം കഴിച്ച് വണ്ടി എടുത്ത് പോട്ടെ.
നല്ല മഴ പെയ്യാനുള്ള ലക്ഷണം കാണുന്നുണ്ട്. നല്ലൊരു മഴ പെയ്താൽ മതിയായിരുന്നു. ഇത് നേരെ പോയി കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ്, ചൈന ട്ടാ, ചൈന, ചൈന. ഞങ്ങൾ നോക്കട്ടെ, നാളെ വണ്ടി എന്നാണ് വണ്ടിയുടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് അരുണാചൽ പ്രദേശിലേക്ക്, ചൈനയിലേക്ക് പോകാൻ പറ്റും നോക്കട്ടെ. National Highway and Inter Development Corporation Limited, Itanagar 52. Itanagar എന്ന് പറഞ്ഞാൽ അരുണാചൽ പ്രദേശ് ഇട്ടാ. അരുണാചൽ പ്രദേശിന്റെ ക്യാപിറ്റലാണ് ഇറ്റാനഗർ. അവിടേക്ക് 52 കിലോമീറ്റർ ഇറ്റാനഗർ. ഇപ്പൊ ഈ യാത്ര ചെയ്യുന്ന ഈ ഭാഗങ്ങളോട് നമ്മൾ അരുണാചൽ പ്രദേശിനോട് നമ്മൾ ചേർന്നിട്ട് നമ്മൾ യാത്ര ചെയ്യണം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ തൊണ്ടയിൽ തൊണ്ട ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ സാധനം ഇങ്ങനെ വരുന്നത് തൊണ്ടയിൽ ഭയങ്കര ബുദ്ധിമുട്ടത്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഈ അരുണാചൽ പ്രദേശിനോട് ചേർന്നിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ട്രിപ്പ് കുഴപ്പമില്ലായിരുന്നു, വണ്ടി നല്ല അടിപൊളി ട്രിപ്പ് ആയേനെ. പക്ഷേ വണ്ടിക്ക് മൈലേജിന്റെ വിഷയം കാരണമാണ് വണ്ടിക്ക് ബാലൻസ് ഇല്ല, ഇല്ല എന്നല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയായി പോകും. കാരണം വെച്ചാൽ വണ്ടിക്ക് 4, 9, 5 ഒക്കെ മൈലേജ് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, വണ്ടിക്ക് ടോറസ് കിട്ടുന്ന മൈലേജിന് അവിടെ വണ്ടി വരണം അവിടേക്ക്. കേരളത്തിലെ RTOമാർ സാറുമാർ കണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഒപ്പം പിടിച്ചേട്ടാ. കേരളത്തിലെ RTOമാർ സാറുമാർ കണ്ടെങ്കിൽ സാറുമാർക്ക് ഭയങ്കര സന്തോഷമായി. നോക്കിയൊരു പിക്കപ്പ് വണ്ടി എത്ര പേരെ പോകണം നോക്കിയേ. അതാണ് വീഡിയോ നമുക്ക് കുഴപ്പമില്ല. ഇതാണ് ആസാം സ്റ്റേറ്റ് ബസ് കേട്ടോ, ASTC. Rahul മറ്റേ ബസുദേവ് എന്ന് പറഞ്ഞ പേരുണ്ട്. ഈ പേര് ബസുദേവ്. അതായത് ആസാമിലെ ആസാം സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ, നമ്മുടെ KSRTC പോലത്തെ ഒരു വണ്ടിയാണ് ASTC. അതാണിങ്ങനെ എഴുതിയേക്കുന്നത് ASTC. അതിന് മുകളിൽ ബസ്ദേവ്. ഈ ബസ്ദേവ് എന്ന് പേരെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഓണറുടെ മകന്റെ പേരാണ്. അതായത് ഇതൊരു പ്രൈവറ്റ് ബസ്സിന്റെ ബസ്സാണ്. പ്രൈവറ്റ് ബസ് മുതലാളിയുടെ മകന്റെ പേരാണ് ഈ ബസുദേവ് എന്നുള്ളത്. എന്നിട്ട് അത് ഈ ASTC, അതായത് ഇവിടുത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആൾ കൊടുത്തിട്ട് കരാർ കൊടുത്തിട്ട് ലീസിന് കൊടുത്തിട്ട് അങ്ങനെ KSRTC പോലെ ഓടുകയാണ്. അങ്ങനെ അതാണ് ഇങ്ങനെ വരാൻ കാരണം. ഇറ്റാനഗർ 30 കിലോമീറ്റർ, അരുണാചൽ പ്രദേശിക്ക് 30 കിലോമീറ്റർ കേട്ടോ. ഈ മൊബൈലുണ്ടെങ്കിൽ ചാർജ് ചെയ്തില്ല, വണ്ടിയുടെ ക്യാബിന്റെ ചാട്ടാണ്. അപ്പൊ ഞങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുക. എന്താ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. നമുക്ക് പോകേണ്ടതാണ് ലക്കിംപൂർ, ലക്കിംപൂർ, ലക്കിപ്പൂർ, ലക്കിപ്പൂർ. അപ്പൊ നമ്മൾ അരുണാചൽ പ്രദേശ് പോണ വഴി നമ്മൾ മാറിയിട്ടോ. അരുണാചൽ പ്രദേശ് പോണ വഴി നിന്ന് മാറി നമ്മൾ വേറെ വഴി കയറി. എന്താണ് പരിപാടി എന്ന് അറിയില്ല കേട്ടോ. എന്തോ അമ്പലത്തിലെന്തോ പരിപാടി, അമ്പലത്തിലെന്തോ പരിപാടിയാ. പോണൊരു ഗോമാതല്ല, ഗോ ബച്ച, ബച്ചയാണോ ബേട്ടിയാണോ? ബേട്ടിയാണോ ബച്ചയാണോ? അത് ബേട്ടിയാണല്ലേ? ഉള്ള അഹങ്കാരം കണ്ടില്ലേ ഉള്ള നാടകക്കാരെന്താ പരിപാടി ഉണ്ട് ഇവിടെ? എന്താ ആസാമിൽ എന്തോ പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ പോ കിട്ടുന്നുണ്ടോ? അതിന് ആസാമിൽ എന്തോ പരിപാടി ഉണ്ട്, എന്തോ ഉത്സവം എന്തോ കാര്യങ്ങളുണ്ട്. നമ്മളെ എല്ലാ ചെല്ലുന്ന എല്ലാ സ്ഥലത്തും ഇതേപോലെ കുപ്പായിട്ട് ചെറിയ പിള്ളേരെ കാണാം നമുക്ക്. നമ്മളെ നേരത്തെ കണ്ട പോലത്തെ ഒരു ടീം കണ്ടോ?
കറക്റ്റ് കിട്ടിയില്ല. കാരണം വെച്ചാലേ അടുത്തേക്ക് അങ്ങനെ വരും. ഇവിടെ എന്തോ ഉത്സവം ഉണ്ട് ഇവിടെ ആസാമിൽ. ആസാമിലെന്തോ ഒരു പരിപാടി.
ട്രഡീഷണൽ ഉത്സവം.
ആ, എന്താ ട്രഡീഷണൽ ആയിട്ട് എന്തോ ഉത്സവം ഉണ്ട് ഇവിടെ. അതിന്റെ പരിപാടിയാണ് ഇത്. പിന്നെ കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാരാ. അതേപോലത്തെ സാരിയെ കൊടുത്ത് എന്തോ ഉണ്ടോ. കണ്ട ആൾക്കാർ വേറെ പോണ കണ്ടോ. അടിപൊളി പാടങ്ങളവിടെ, പിള്ളേർ കളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല ആൾക്കാർ ബൈക്കിലൊക്കെ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ആ, ഇവിടെ പക്കയാണ് എല്ലാവരും ആ കാര്യത്തിൽ.
ഏ?
എല്ലാവരും ആ കാര്യത്തിൽ പക്കയാ.
ആ, ഒരു 90% ആൾക്കാർ ഹെൽമെറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
അനാവശ്യം ഹോണടിയില്ല.
അനാവശ്യം ഓണില്ലാത്ത തീരെ ഓണില്ലാത്തൊരു സ്ഥലമുണ്ട് മിസോറാം.
സൈഡ് കയറലില്ല.
മിസോറാമിൽ പോയി കഴിഞ്ഞാൽ, വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ തീരെ ഓണില്ല ഇവിടെ. ഓണേ അടിക്കില്ല ഇവര്. സന്ധ്യ ആവാറെ. നമുക്കിനി നമ്മൾ ലോഡൊക്കെ സ്ഥലത്തേക്കൊരു 200 കിലോമീറ്റർ താഴെ ഉള്ളൂ. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട കണ്ടോ
সম্পাদক জ্যোতিৰঞ্জন নেওগ ডাঙৰীয়াক মই অনুৰোধ জনাইছোঁ।
പരിപാടികളുടെ എന്തോ പരിപാടി അത്. ഇത് ഇലക്ഷൻ വർക്കല്ല കേട്ടോ, ഇത് ഇലക്ഷൻ്റെ അല്ല ഇത്. ഇതെന്തോ അമ്പലത്തിലെന്തോ ഒരു പരിപാടി ഇത്. ഇവരുടെ എന്തോ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്തോ ഒരു ഉത്സവം ഇവരുടെ. അമ്പലമല്ല, ഈ നാട്ടുകാരുടെ എന്തോ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഉത്സവമാണിത്. ഇതൊക്കെ ഒരു അമ്പലത്തിലേക്ക് പോണ വഴി കണ്ടോ. ഇതാ. അപ്പൊ നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്ത റോഡിന്റെ കെട്ടും ഭാവവും മാറാൻ തുടങ്ങിട്ടോ. ഇത്ര നേരം നമ്മൾ യാത്ര ചെയ്ത ലെവൽ റോഡായിരുന്നു. ഒരു ഹൈ റേഞ്ചും മേഘാലയ പോലെയൊക്കെ വരാൻ തുടങ്ങി. നമ്മളങ്ങനെ ഈ ട്രിപ്പ് ആസാം വന്നാൽ നമ്മൾ അരുണാചൽ പ്രദേശ് എത്തിയിട്ട്. അരുണാചൽ പ്രദേശ് ഞാൻ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനും പറഞ്ഞത് ഇങ്ങോട്ട് അരുണാചൽ പ്രദേശിലേക്ക്. നമ്മൾ അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്. അപ്പോൾ നമ്മൾ അരുണാചൽ പ്രദേശിലാണ്. നമ്മൾ അരുണാചൽ പ്രദേശ് ഇതാണ്. അപ്പോൾ ആ നേരത്തെ നമ്മൾ ആ കയറ്റം കയറിയില്ലേ, കയറ്റം കയറിയപ്പോൾ നമ്മൾ കണ്ട്, അപ്പോൾ സംശയം പോലെ തോന്നി. ഇത് കണ്ടോ, കണ്ടോ, MS Aparajita Medicos, address Bendapara near DFO office, district Papum Pare, Andhra അല്ല അരുണാചൽ പ്രദേശ്. കണ്ടോ, കണ്ടോ, AP Arunachal Pradesh. ഇതാണ് അരുണാചൽ പ്രദേശായി നമ്മൾ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ അരുണാചൽ പ്രദേശ് വന്നിട്ട് കണ്ണൻ്റെ ആദ്യത്തെ
ആസാം അരുണാചൽ പ്രദേശ്.
ആസാം പറഞ്ഞ എൻ്റെ രണ്ടാ
അരുണാചൽ പ്രദേശ് എന്റർ ചെയ്ത്, പക്ഷെ അറിഞ്ഞില്ല എന്ന്.
അറിഞ്ഞു തന്നെ. അത് എന്താണെന്ന് പറയുമ്പോൾ
അല്ല, നമ്മളതിന്റെ കടന്നു പോകില്ല, വീണ്ടും കടന്നു.
ആ, കാരണം നമ്മൾ വീണ്ടും തന്നെ മറ്റേ ആസാമിലേക്ക് ഇറക്കും. നമുക്ക് ലോഡ് ഇറക്കേണ്ട ശരിക്കും ഇവിടെ കേട്ടോ, അരുണാചൽ പ്രദേശിൽ നമുക്ക് ലോഡ് ഇറക്കണം കേട്ടോ. അപ്പം നമുക്കിനി ലോഡ് ഇറക്കുന്നിടത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാൻ കേട്ടോ. അപ്പം നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ, വണ്ടി എടുത്ത് പോട്ടെ. ഇത് കണ്ടോ, ഞങ്ങൾ നോക്കട്ടെ, ഇരുട്ടാവുന്നിടം വരെയുള്ള പിടിക്കാൻ പറ്റാവുന്നിടത്തോളം വീഡിയോ പിടിക്കാവുന്നിടത്തോളം പിടിക്കാം നമുക്ക്. ഇത് ഡ്രൈവിങ് ഭ്രാന്തനാട്ടാ, ആദ്യ ഡ്രൈവിംഗ് ഭ്രാന്തനാ. അരുണാചൽ പ്രദേശിൽ കയറിയിട്ട് നമുക്ക് കിട്ടിയ ആദ്യത്തെ സ്ഥലം കണ്ട അരുണാചൽ ലോഡ്ജ് സെറ്റപ്പ് ഒക്കെ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. പോവാ പോവാ പോവാ. ഈ ആസാം ബോർഡറിൽ നിന്ന് അരുണാചൽ പ്രദേശിൽ ബോർഡറിലേക്ക് കടന്നാലും അതേപോലെ തന്നെ ആസാം ബോർഡറിൽ നിന്ന് മേഘാലയ ബോർഡറിലേക്ക് കടന്നാലും ഗോവയിലത്തെ പോലത്തെ അവസ്ഥയാണ്. ആദം വൈൻ ഷോപ്പ്. ഇതുപോലെ തന്നെ വൈൻ ഷോപ്പുകളുടെ ബഹളമായിരിക്കും. കാരണം ഇവിടെ അതുപോലെ മതി. കാരണം അവിടെ 500 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അതിന് നേർ പകുതിക്ക് ഇവിടെ കിട്ടും. അത് കാരണം മദ്യത്തിനും ഡീസലിനും ഒക്കെ വളരെ വില കുറവിടാ അരുണാചൽ പ്രദേശിൽ. നമുക്കിപ്പോ പുള്ളിയാണോ ലോട്ടറി വരുമാ വരുമാ വണ്ടി പുള്ളി ഇപ്പൊ സാധനം ഡീസലില്ലേ? പോവാ.
ലോഡറിക്ക് വരവുണ്ടോ?
ഓക്കെ, നമ്മളിപ്പോ 100 മീറ്റർ വന്നപ്പോഴത്തെ എത്ര വൈൻ ഷോപ്പാണെന്ന് നോക്കിയേ ഉണ്ടോ? ഞാനേ ഇതിന്റെ അടുത്തൂടെ ഈ അരുണാചൽ പ്രദേശിന്റെ അടുത്തൂടെ പല പ്രാവശ്യം വന്ന കപ്പിനും ചുണ്ടിനും ഇടയിൽ കൂടെ എനിക്ക് അരുണാചലിൽ കയറാണ്ട് നമ്മുടെ ജോളി വണ്ടി കൊണ്ടൊക്കെ വരുമ്പോൾ കപ്പിനും ചുണ്ടിനും ഇടയിൽ കൂടെ പോന്ന് പോയിട്ടുണ്ട്. അതായത് സംഭവം ഞാൻ പറഞ്ഞില്ല, ഞാൻ 12 വർഷം മുന്നേ ഞാൻ വന്നിട്ടില്ല ഇവിടേക്ക്, അരുണാചൽ വന്നിട്ടില്ല. അന്ന് ഇറ്റാനഗർ പോയിട്ടുള്ളതാ. ഞാൻ ഈ വഴിയൊക്കെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു, ഈ മറ്റേ ഈ ഭാഗത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. നമ്മൾ നേരത്തെ യാത്ര ചെയ്ത ഹൈവേയില്ലേ, ആ ഹൈവേ കൂടെ ഇവിടെ ഇറ്റാനഗർ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ വഴിക്കൊക്കെ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞത്. പക്ഷേ ഇതിന്റെയൊക്കെ തൊട്ടടുത്ത് കൂടെ ഞാൻ പല പ്രാവശ്യം എൻ്റെ കപ്പിനും ചുണ്ടടക്കുന്ന പോലെ ഞാൻ വിട്ടുപോയിട്ടുണ്ട്, അടുത്ത് വന്ന് പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അരുണാചലിലേക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് എൻ്റെ ദൈവം എന്നെ കടത്തി തന്നെ. നമ്മളങ്ങനെ അരുണാചൽ പ്രദേശിലൂടെയാണ് ഇപ്പോൾ യാത്ര ഉണ്ട്. അരുണാചൽ പ്രദേശ് ആ നേരത്തെ കണ്ട സ്ഥലം തന്നെ ഉണ്ട്. അരുണാചൽ പ്രദേശിൽ ബണ്ടേവാര എന്ന് പറഞ്ഞ ടൗണാണ്. ബണ്ടേവാര, അരുണാചൽ പ്രദേശിൽ ബണ്ടേവാര എന്ന് പറഞ്ഞ ടൗണിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ഉണ്ടോ. ഇവിടെ നോക്കിയാൽ എന്തോ ഒരു വൈൻ ഷോപ്പാന്ന് നോക്കിയേ. അതായത് ഗോവേനൊക്കെ റേറ്റ് കുറവല്ലേ കേട്ടോ ഇവിടെ?
ഗോവേനേക്കാളോ ഏറ്റവും വില കുറഞ്ഞ സംസ്ഥാനം.
ആ എനിക്കിപ്പോ അതാണ്
ഏറ്റവും വില കുറഞ്ഞിരിക്കുന്ന സംസ്ഥാനം
അരുണാചൽ പ്രദേശമാണ്. അത് മദ്യത്തിന് അത്ര ചീപ്പ് റേറ്റാ. അതായത് മേഘാലയയിൽ എനിക്ക് തോന്നുന്നു മേഘാലയയിലും ഇതിനേക്കാൾ മറ്റേ ഇതിനേക്കാൾ മേഘാലയനേക്കാൾ റേറ്റ് കുറവ് ഇവിടെ.
മേഘാലയ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
മേഘാലയൊക്കെ റേറ്റ് കാരണം അതല്ല, ആ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ 1500 രൂപയുടെ ഫുള്ളാണ്. അതായത് നമ്മുടെ നാട്ടിൽ 1000 MC വിസ്കിക്ക് നമ്മുടെ നാട്ടില് 1060 രൂപ 1100 രൂപ കണ്ട വില നമ്മുടെ നാട്ടില് അല്ലേ ഏട്ടാ?
എനിക്കറിയില്ല.
ആ അത്ര 1100. അത് സാധനത്തിന് ഇവിടെ 260 രൂപ വരുള്ളൂ. അത് നമ്മുടെ നാട്ടിൽ തന്നെ 800 രൂപ വില കുറവാണ്.
വേറൊരു കാര്യം, ഇവിടെ മദ്യം വാങ്ങിച്ചിട്ട് ഇതിന്റെ ബോർഡറിലേക്ക് അപ്പുറത്തേക്ക് കടക്കാൻ വരെ പറ്റില്ല.
അത് ഇവിടുന്നല്ല ഏത് സ്റ്റേറ്റിലും അങ്ങനെ, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ തന്നെയാ.
അതല്ല, ഇവിടെ ഇത്തിരി കൂടുതലാ.
ആ അല്ല, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ തന്നെയാ.
പിന്നെ വേറെ കേസ്
പക്ഷെ വേറെ ഉണ്ട്, അങ്ങനെ അതൊക്കെ വെറുതെ പറയാം. ഇവിടെ നിന്നുള്ള മദ്യം കൊണ്ടുവരാൻ നമ്മുടെ ശ്രീരാമപുരം മറ്റേ ബായില്ലേ, ബായിയുടെ കടയിൽ വിൽക്കണ മുഴുവൻ അരുണാചൽ പ്രദേശിലെ മദ്യ.
ആലോചിക്കാൻ കടക്കുമ്പോ മിലിറ്ററിക്കാരെ
ആ തോക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ എന്നിട്ട് ഒരു വണ്ടിയിൽ നമ്മളൊരു സാധനം ഒരു കഴിക്കാൻ വേണ്ടി ഒരെണ്ണം കൊണ്ട് ആരെന്ത് പറയാനാ. അപ്പം ഇനി നമുക്ക് ലോഡ് ഇറക്കുന്നിടത്തെ വിശേഷങ്ങൾ എത്തിയിട്ട് നമുക്ക് ഞാൻ വീഡിയോയിൽ പിടിക്കാം. ഇനി ഇടയ്ക്ക് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ പിടിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ലോഡ് ഇറക്കുന്നിടത്തെ വീഡിയോ അവസാനം അവിടെ എത്തിയിട്ട് ഞാൻ പിടിക്കാം കേട്ടോ. അതിനൊരു 150 ലോഡുണ്ട്. നമ്മളങ്ങനെ ലോഡ് ഇറക്കുന്ന സ്ഥലം ഏറെക്കുറെ ആവാറായിട്ടാ. നമ്മുടെ മുമ്പിൽ ഒരു വണ്ടി പോകണ്ട, STC. നമ്മളിന്ന് പകലത്തെ വീഡിയോയിൽ നേരത്തെ പറയില്ലേ STC Kohinoor. ഇത് പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ഇത് AST എന്ന് പറഞ്ഞാൽ അവരുടെ അണ്ടറിൽ ഓടണ വണ്ടിയെന്ന് മാത്രം. അത് ഇവിടുത്തെ സ്റ്റേറ്റ് വണ്ടിയായിട്ട് ഓടണ വണ്ടിയെന്ന് മാത്രം. ഇത് പ്രൈവറ്റ് വ്യക്തിയുടെ വണ്ടിയാണിത്. ഞാൻ കണ്ടേക്കണ ഭാരതത്തിൽ കണ്ടേക്കണ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ ഒരു സെറ്റപ്പ്. ഇതാന്ന് തോന്നുന്നുണ്ട് ബോർഡർ അരുണാചൽ പ്രദേശിലേക്ക്. എന്താ സംഭവം കാണണ്ട. അരുണാചൽ പ്രദേശിലേക്ക് കയറുന്ന എൻട്രൻസ് ആണോന്ന് അറിയില്ല കേട്ടോ. നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ നേരത്തെ നമ്മൾ ആസാം അരുണാചൽ പ്രദേശ് കയറി, വീണ്ടും നമ്മൾ ആസാമിലേക്ക് കയറി. എന്നിട്ട് നമ്മളിപ്പോൾ ലോഡ് ഇറക്കണ സ്പോട്ടിലെത്തി. ഇവിടുന്ന് 2-3 കിലോമീറ്റർ ഉള്ളൂ ലോഡ്. പാർട്ടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ.
അരുണാചലിലെ ചെക്ക് പോസ്റ്റ് അവിടെ കാണുന്നത് ഫ്രണ്ടിൽ. അരുണാചൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ബോർഡ് അവിടെ കാണാം. അത് കാണാം. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ഉണ്ടോയെന്ന് അറിയുന്നില്ല എനിക്ക്. അപ്പോൾ നമ്മളിത് അരുണാചലിൽ നമ്മൾ നേരത്തെ കടന്നതാണ്. എന്നിട്ട് വീണ്ടും ആസാമിലേക്ക് കടന്നു. ഇനി വീണ്ടും നേരെ അരുണാചൽ എന്റർ ചെയ്യണം. നമ്മൾ നമ്മുടെ സ്ഥലം എത്തി.
അങ്ങനെ ലോഡ് ഇറക്കുന്നിടത്ത് എത്തി. നമ്മുടെ വണ്ടി അവിടെ കണ്ടല്ലോ നേരത്തെ നിങ്ങൾ അരുണാചൽ കിടക്കുന്ന ബോർഡ് കണ്ടില്ലേ? നമ്മുടെ ക്യാമറമാൻ പോരാട്ടാ. ക്യാമറമാൻ നോക്കിയേ, അതാ ക്യാമറമാൻ പോരാ. അതൊരു 20-30 സെക്കൻഡിന്റെ വീഡിയോ എടുത്തിട്ട് വേഗം നിർത്തി. ആ അരുണാചൽ പ്രദേശിൽ കിടക്കണ മാസം ആ അവർ ടോർച്ച് അവരവിടെ തന്നെ ടോർച്ച് ഒരു മാസം എൻട്രിക്ക് എടുക്കായിരുന്നു. അത് കുഴപ്പമില്ല. ക്യാമറമാനെ ഞാൻ 2-3 ട്രിപ്പ് കൊണ്ട് ഞാൻ 2-3 ദിവസം കൊണ്ട് ശരി അപ്പോൾ പേടിച്ച് വേഗം കെട്ടിച്ചില്ലേ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടാ നമ്മുടെ അരുണാചൽ വന്ന് നമ്മളിത് ഭക്ഷണം കഴിക്കണം ഞങ്ങൾ. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചേട്ടൻ ഞങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുന്നിടം വരാൻ വേണ്ടിയിട്ട്.
കരുതിയിട്ടുണ്ടായിരുന്നു.
ആ, കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് കഴിക്കാണ്. അത് മീനൊക്കെ വറുത്തെല്ലാം സെറ്റപ്പാക്കി വെച്ചേക്കണേ. അപ്പോൾ ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ. നാളത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. നാളത്തെ ലോഡുകളിൻ്റെ വീഡിയോ ഇറക്കണ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്.